അങ്ങനെ ഇരിക്കെയാണ് കുടുംബത്തോടെ ഇവർ മറ്റൊരു ഉടായ്പുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത് സുഹൃത്തുക്കളെ.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ആണോ? മല്ലു ഫാമിലിയിലെ സുജിന്റെ സഹോദരിയായിട്ടുള്ള കുഞ്ചൂസ് സ്വന്തം ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
ഗൈസ്, ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷെ അതിന്റെ ഒരു ബഡ്ജറ്റിന്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഏൺ ചെയ്യാനുള്ള ഒരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ.
അത് കൊള്ളടാ, നല്ല കാര്യമുണ്ട്.
അപ്പൊ ഗൈസ്, ഞാൻ വന്നപ്പോ ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചോണ്ടിരിക്കാൻ കേട്ടോ. ഇവർക്കിപ്പോ തന്നെയാണ് പണി, വേറൊരു പണിയില്ല.
എടാ ശീമപ്പന്നി പോലെ വളർന്ന് ഇണക്ക് മണിക്ക് പോയിക്കൂടെ?
അവനത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കുന്നുള്ളത്.
കൊടുക്കത്താ പിന്നെ.
ആ, ഇപ്പൊ മനസ്സിലായിക്കണ്. ഇത് മുമ്പ് ഞാൻ ടാറ്റാന്റെ ഇൻസ്റ്റാഗ്രാം ഫോട്ടോയിൽ എവിടെയോ കണ്ടിരിക്കുന്ന സാധനം. ഞാൻ ആ ഫോട്ടോ ഇവിടെ കൊടുക്കാം. മനസ്സിലായല്ലോ? ഈ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാല ലോക്കറ്റ് മാറ്റിയിട്ട് ഇപ്പൊ തന്നിരിക്കുകയാണ് ഗൈസ്.
കുഴയുന്ന മട്ടാണല്ലോ.
ലോക്കറ്റ് മാറ്റിയ മാല മനസ്സിലാവില്ലെന്ന് കരുതി സുജിനെ നീ ഫുൾ ഉടായ്പ തന്നെ അല്ലേ? ഇത്രയും കാലം ഇതിൽ കുറച്ചെങ്കിലും ഉടായ്പ കാണിക്കാത്തത് കുഞ്ചൂസ് ആയിരുന്നു. ഇപ്പൊ അതാ കുഞ്ചൂസും തുടങ്ങി ഉടായ്പ.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അപ്പൊ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടിക്ക് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ. അതിനുശേഷം നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബിഗ് സ്മാൾ എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് 2000 ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ കയ്യിൽ 19,000 രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ.
അടിപൊളി.
കേട്ടെ. അപ്പൊ ഇതാണ് നിങ്ങളെ പരിപാടി അല്ലേ? ബെറ്റിംഗ് ആപ്പും വെച്ച് ആൾക്കാരെ പറ്റിക്കുക.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല.
ഞാൻ അതിന്ന് കളിച്ച് എനിക്കതിന്ന് പൈസ കിട്ടി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാനത് പ്രൊമോഷനായിട്ട് ചെയ്ത് തുടങ്ങിയത്. എനിക്ക്
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പേയ്മെന്റ് കിട്ടിയിരുന്നു. അതിന് ഒരുപാട് ആൾക്കാർക്ക് പേയ്മെന്റ് കിട്ടിയെന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ടുകളും വോയിസുകളും ഒക്കെ എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്. ചേട്ടാ പൈസ കിട്ടി, പൈസ കിട്ടി, പൈസ കിട്ടി പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ എങ്ങനെ അത് ഫേക്ക് ആവണത്?
ഏത് നേരത്തടാ?
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇത്ര പറയുള്ളൂ, സൂക്ഷിച്ച് കളിക്കുക, ഓൺ റിസ്ക്, സ്വന്തം പൈസേന്. ഓക്കെ, കിട്ടിയാലും നിങ്ങൾക്കാണ്, പോയാലും നിങ്ങളാണ്.
ബെസ്റ്റ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.